നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League ഇലെ Arsenal നടത്തുന്ന കുതിപ്പ് തടയാൻ ആരുണ്ട് എന്നതാണ് ഇപ്പോൾ ചോദ്യം. ഇപ്പോൾ നോർത്ത് ലണ്ടൻ ഡെർബിയിൽ അവർ തകർപ്പൻ ജയം നേടുമ്പോൾ നോർത്ത് ലണ്ടൻ ഡെർബിയിലെ തൻ്റെ ഡെബ്യൂവിൽ എബ്രജെ ഈസ ഹാട്രിക് നേടിയിരിക്കുകയാണ്. റിസൾട്ടോ 4-1 അവർ ടോട്ടനാമിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു മാച്ച് വീക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ എതിരാളികളെന്ന് നമ്മൾ കരുതുന്നവന്മാർ കാലിട്ടിരുന്ന കാഴ്ചയാണ്. ഇപ്പോൾ സിറ്റി 2-1 ന്യൂ കാസിലിനോട് തോറ്റു. അതുപോലെ തന്നെ ലിവർപൂൾ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനോട് തോറ്റു. അപ്പോൾ അത്തരത്തിൽ എതിരാളികൾക്ക് കാലിടറുമ്പോൾ മുട്ടിടിക്കുമ്പോൾ Arsenal പക്ഷേ കുതിച്ചു പായുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ട്രൊസാർഡാണ് ഗോളടി തുടങ്ങി വെക്കുന്നത്. പിന്നെ അങ്ങോട്ട് എബ്രജെ ഈസെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന കാഴ്ച. 41-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ ഗോള്, 46-ാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോള്, പിന്നെ 76-ാമത്തെ മിനിറ്റിൽ അദ്ദേഹം തൻ്റെ ഹാട്രിക്കും പൂർത്തിയാക്കി. മറുഭാഗത്ത് Richarlison ഒരു ഗോള് ടോട്ടനമിന് വേണ്ടി മടക്കിയെങ്കിലും കളി തിരികെ പിടിക്കാൻ അതുകൊണ്ടൊന്നും ആവുമായിരുന്നില്ല. ഇനിയിപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു കളി ഇന്ന് ബാക്കിയുണ്ട്. ഈ ഒരു മാച്ച് വീക്കിൽ ഇന്ന് രാത്രി 1:30, അതായത് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ 1:30 ഈ കളി എവർട്ടനുമായിട്ട് നടക്കുന്നത്. അതൊഴികെ ബാക്കി കളികളെല്ലാം ഈ മാച്ച് വീക്കിൽ ഇത് കംപ്ലീറ്റ് ആകുമ്പോൾ Arsenal തന്നെ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുകയാണ്. 12 കളികളിൽ നിന്ന് അവരാകെ ഒരേ ഒരു തോൽവി ഏറ്റുവാങ്ങിയിട്ടുള്ളൂ. 9 വിജയങ്ങൾ, 2 സമനിലകൾ, ഒരു തോൽവി, 29 പോയിന്റ് അവർ ഒന്നാമത്. ഇപ്പോൾ ചെൽസിയാണ് രണ്ടാമത്. സിറ്റിക്ക് കാലിടറി, ചെൽസി അത് മുതലെടുത്തു. 12 കളി 23 പോയിന്റ് അവർ രണ്ടാമത്. സിറ്റി 12 കളി 22 പോയിന്റ് മൂന്നാമത്. ആസ്റ്റൺ വില്ല 12 കളി 21 പോയിന്റ് നാലാമത്. ഇതാണ് നിലവിലെ ടോപ്പ് 4. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.